ഹലോ ഫ്രണ്ട്സ്, സുഖമാണല്ലോ അല്ലേ? ഇന്ന് വെറൈറ്റി കാഴ്ചകളുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിയിട്ടുള്ളത്. എവിടെയാണ് എന്താണെന്ന് ഞാൻ പിന്നാലെ പറഞ്ഞു പോകുന്നതായിരിക്കും. എന്തായാലും എനിക്ക് കുറച്ച് ചെമ്പരത്തി ഇലയും പൂവും ഒക്കെ വേണം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ നിന്ന് നമ്മുടെ തൊട്ടടുത്തുള്ള ആൻറ്റിയുടെ വീട്ടിൽ നിന്ന് തന്നെയാണ്.
ആ ആ ആ, കൊള്ളാം കൊള്ളാം കൊള്ളാം.
ആന്റി എന്താണ് തൊഴിലുറപ്പൊക്കെ കഴിഞ്ഞോ?
ആ ആ ആ ചോറ് കഴിച്ചു.
ചോറ് കഴിച്ചാ?
ആ,
കഴിക്കാൻ വന്നതാ, കഴിച്ചിട്ട് നിൽക്കുന്നതാ ആണോ?
കഴിച്ചിട്ട് നിൽക്കണു.
ആ ആ ആ ഞങ്ങളുടെ അയൽവക്കത്തുള്ള ആന്റിയാണ്. ഇവിടെ ആന്റിയെ കൂടെ ഒന്ന് കാണിച്ചു. കഴിച്ചാ? കഴിച്ചിട്ട് ഇനി പോവാൻ നിൽക്കുന്നതാ?
കഴിച്ചു. ആ, കഴിഞ്ഞു.
തൊഴിലുറപ്പ് കഴിഞ്ഞാ? അപ്പൊ ഇന്ന് വെറൈറ്റി കാഴ്ചകളും വെറൈറ്റി വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് വരുന്നത് കേട്ടോ. എൻ്റെ കൂടെ വരുന്ന ക്യാമറാമാന് പോലും അറിയില്ല അതെവിടെയാണ് എങ്ങോട്ടാണ് വെച്ച് പിടിക്കുന്നത്. എന്താണ് ആന്റി ഇപ്പൊ നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ എങ്ങനെ? ചൂടെങ്ങനെയാണ്?
ചൂട് ഭയങ്കരമാണ്.
ഭയങ്കര ചൂടാണല്ലേ? ഭയങ്കര ചൂട്, പറയാണ്ടിരിക്കാൻ എത്രത്തോളം ചൂടല്ലേ? നമ്മുടെ ഗ്രാമപ്രദേശമായിട്ട് പോലും നല്ല പച്ചപ്പ് നിറഞ്ഞ ഭൂമി ആയിട്ട് പോലും അത്രത്തോളം ചൂടുണ്ട്. അപ്പൊ എന്തായാലും ചൂട് മാറ്റാനായിട്ടാണ് ഞാനും ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ പോകുന്നത്. അപ്പൊ വേറെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരാം.
അയ്യോ.
അപ്പൊ കൂടെ പോന്നോളൂ കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോവാം.
അതെ, അപ്പോൾ പിന്നെ ഞാൻ പെട്രോൾ അടിക്കാനായിട്ട് പമ്പിൽ വന്നിട്ടുണ്ട്. ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞു പോവുകയാണ്. എൻ്റെ വീഡിയോയുടെ ലാസ്റ്റ് ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കും കേട്ടോ. അത് എന്ത് പറയാനാണ്, കറക്റ്റായിട്ട് പറയുന്ന ആൾക്ക് ഒരു വലിയ സമ്മാനം തന്നെയുണ്ട്. അപ്പോൾ എന്താണ് ഏതാണെന്ന് ഞാൻ അവസാനമായിരിക്കും ചോദിക്കുന്നത്. എന്തായാലും പെട്രോൾ അടിച്ചിട്ടുണ്ട്. അടിച്ചിട്ട് ദാ ഞാൻ വണ്ടി എടുത്തിട്ട് കുറേ ദൂരം സഞ്ചരിക്കാം കേട്ടോ. അപ്പം ഞാൻ ഇനി അടുത്ത് പോകുന്നത് എവിടെയാണെന്ന് ഒന്ന് നോക്കി വെച്ചേക്കണേ. ഞാൻ എന്തായാലും ദേ അവസാനം എത്തിപ്പെട്ടത് ഒരു കടയുടെ മുന്നിലാണ്. ഇവിടെ എന്താ വണ്ടി കൊണ്ട് നിർത്തുന്നതെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? ദേ ഒരു ചൂട് ചായ കുടിച്ചിട്ടാവാം ഇനിയുള്ള യാത്ര എന്ന് കരുതിയാ ഞാൻ ഇവിടെ വണ്ടി കൊണ്ട് നിർത്തിയത് കേട്ടോ.
അങ്ങനെ ഞാൻ പെട്രോളൊക്കെ അടിച്ചിട്ട് നമ്മുടെ കാശി, കാശി എന്നാണ് ഈ കടയുടെ പേര് കേട്ടോ. മുമ്പ് ഞാൻ ഇതിന്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. അവിടെയാണ് സ്ഥിരം ഞാൻ വല്ലപ്പോഴേക്കും, സ്ഥിരം എന്ന് പറയില്ല, ഇതുവഴി പോകുമ്പോൾ പാസ് ചെയ്ത് പോകുമ്പോൾ ഇവിടെ നിന്നാണ് ചായ കുടിക്കുന്നത്. അപ്പൊ നമുക്കൊരു ചായ കുടിച്ചിട്ടാവാം ഞാൻ പറഞ്ഞ സ്ഥലത്തേക്ക് പോകേണ്ടത് കേട്ടോ. ചായ ആയോ ചേട്ടാ? ആ, ഇപ്പൊ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ പലഹാരം ഒന്ന് കാണിച്ചു കൊടുത്തേ. അതായത് ഇത് കത്തിരിക്ക ബജ്ജിയാണ് കേട്ടോ. നമ്മുടെ ഇത് അല്ല, വാഴയ്ക്ക ബജ്ജി, മുളക് ബജ്ജി, ആ ഉള്ളിവട, എന്തുവാ വാഴയ്ക്ക. ഇത്രയേ ഉള്ളൂ. ഇനിയുണ്ടോ?
കാശിക്കുട്ടന് എന്നോടൊരു ചെറിയ പിണക്കം കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ കാശിക്കുട്ടൻ്റെ പേര് പറയാത്തത് കൊണ്ട്. എന്തായാലും ഞാൻ പുള്ളിയെ അടുത്ത് വിളിച്ചിട്ടുണ്ട്. ദേ അവൻ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ തന്നെ പറഞ്ഞു നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഒരു ഹായ് കൊടുത്തേ എന്ന് പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും അവൻ്റെ മുഖത്ത് സന്തോഷം കണ്ടോ. എന്തായാലും നമുക്ക് പെട്ടെന്ന് തന്നെ ചായയും പലഹാരമൊക്കെ കഴിച്ച് കാശിക്കുട്ടനോടും യാത്ര പറഞ്ഞ് ഞാനിവിടെ നിന്ന് തിരിക്കാൻ പോവുകയാണ് കേട്ടോ.
അപ്പൊ എന്തായാലും ഞാനൊരു കടയുടെ മുന്നിലെത്തിയിട്ടുണ്ട്. ഒരു സാധനം എനിക്ക് വാങ്ങാനുണ്ട് കേട്ടോ. സാധനം എന്താണെന്ന് ഞാൻ പറയുന്നില്ല. അപ്പൊ കടയിൽ സാധനം വാങ്ങിക്കാനായിട്ട് പോവുകയാണേ. കൂടെ വന്നാണ്.
പണ്ട് കാലങ്ങളിൽ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, മുമ്പൊക്കെ പൂർവികർ പറയുന്നത് കേട്ടിട്ടുണ്ട്. പൂർവികർ മീൻസ് എൻ്റെ അമ്മയുടെ അമ്മയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് കുട്ടിക്കാലത്ത്. അതായത് ചക്ക കൊടുത്ത് മാങ്ങ വാങ്ങും, മാങ്ങ കൊടുത്ത് തേങ്ങ വാങ്ങും, തേങ്ങ കൊടുത്ത് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കും. ഇങ്ങനെ എന്റെ എന്തുവാ പട്ടി കുറുകെ ചാടി, എൻ്റെ അമ്മയെ ആ വണ്ടിയുടെ ബാക്ക് അതുകൊണ്ട് ഫ്രണ്ടിൽ പട്ടി കുറുകെ ചാടിയത്, പട്ടി കുറുകെ ചാടിയതാ കാലിന് വയ്യാഞ്ഞ് നടക്കുന്നത്. അപ്പം അങ്ങനെയാണ് കേട്ടോ. ഇപ്പൊ ആ കാലഘട്ടത്തിൽ നിന്നൊക്കെ നമ്മൾ ഒരുപാട് ഒരുപാട് കേട്ടിട്ടുണ്ടോ ചേട്ടാ? പണ്ട് കാലങ്ങളിൽ നമ്മൾ ഇങ്ങനെ ഈ അമ്മ അമ്മമ്മമാര് പറഞ്ഞ കേട്ടിട്ടുണ്ടോ ചക്കയും മാങ്ങയും കൊടുക്കുന്ന കഥ? അപ്പൊ ഇത് ഇവിടെ അതൊന്നുമല്ല വിഷയം. എന്തായാലും ഞാൻ സാധനം വാങ്ങിയിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് പോകാം കേട്ടോ. കാലിലെന്ത് പറ്റി?
കാലിലൊരു മുറിവുണ്ടായിരുന്നു.
മുറിവുണ്ടായതാ? ആ ആ ആ അത്രത്തോളം ചൂടാണ്. പുറത്തെ ചൂട് കാണിച്ചു കൊടുത്തേ, വെയിൽ കാണിച്ചു കൊടുത്തേ. എൻ്റെ അമ്മേ പറയാണ്ടിരിക്കാൻ കേട്ടോ, ചുട്ട പൊള്ളുന്ന വെയിലാണ് കേട്ടോ. അപ്പൊ പിന്നെ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് ഇതുവരെ എത്തിയിട്ടില്ല. കറങ്ങി തിരിഞ്ഞ് അങ്ങനെ ഈ ലൊക്കാലിറ്റി നടക്കുകയാണ്. അപ്പൊ അധികം താമസിക്കണ്ട കേട്ടോ. ഇനി അവിടെ പോയിട്ടായിരിക്കും ബാക്കി വിശേഷം ഞാൻ പറയുന്നത് കേട്ടോ. അങ്ങനെ പാലൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സൊസൈറ്റിയിൽ നിന്ന് പാലും ഒക്കെ വാങ്ങിയിട്ടുണ്ട്. ഞാനതോ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലം ഇതുവരെ പോയി എത്തിപ്പെട്ടിട്ടില്ല കേട്ടോ. കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ പിന്നെ വീണ്ടും നിങ്ങൾ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. നമ്മൾ ഉദ്ദേശിച്ച ഞാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് നിങ്ങളെ വീണ്ടും ക്ഷണിക്കുകയാണ്. കൂടെ വന്നോളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഇതേ യാത്രയൊക്കെ അവസാനിച്ച് ദേ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്നൊരു ഫുഡുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു കുഞ്ഞ് കേട്ടോ, നമ്മുടെ എന്ത് പറയാനാണ്, ഒരു അഞ്ചു മണിക്ക് കഴിക്കേണ്ട ഒരു ചെറിയൊരു വീഡിയോ, കുഞ്ഞു വീഡിയോ കേട്ടോ. ഇതേ കണ്ടോ, മാഗി മാഗി മസാല ചെയ്യാനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ വന്നപ്പോൾ ഒരുപാട് ഇരുണ്ടിരിക്കും അന്തരീക്ഷം കേട്ടോ. വൈകുന്നേരത്തെ ഒരു കുടുക്കവും മഴയൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുക. എന്തായാലും ചളവളാന്ന് വർത്താനം പറഞ്ഞ് ഞാൻ സമയം പാഴാക്കുന്നില്ല. അപ്പൊ പിന്നെ ഇത് അടുപ്പ് കൂട്ടിയിട്ടുണ്ട് ഞങ്ങൾ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നാല് സൈഡും ദ്വീപ് പോലെയാണ് കേട്ടോ. നാല് സൈഡ് ഇതാ വെള്ളക്കെട്ട് കൊണ്ട് ഞാൻ നടുവിലിരിക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. എന്തായാലും ഇതാ അടുപ്പ് കത്തിക്കാനായിട്ട് പോവുകയാണ്. അപ്പൊ പിന്നെ മാഗി മസാല ചെയ്യാനായിട്ട് കൂടെ കൂടിക്കുള്ളൂ കേട്ടോ. നല്ല വെയിലായതുകൊണ്ട് എളുപ്പം ഇതാ തീ കത്തിപ്പിടിക്കും. ഇതേ കണ്ടോ അമ്മേ. ആ അമ്മേ അങ്ങോട്ട് പോ. ഈ ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സും പോളിസ്റ്റർ ആയിട്ടുള്ള ഡ്രസ്സാണ്. അതെ, നമുക്ക് ഇതിനെ ഒന്ന് എന്ത് പറയാനാണ്, വെള്ളത്തിൽ നിന്ന് ഒന്ന് ലേശം ഒന്ന് അങ്ങനെ ഊറ്റിയെടുക്കേണ്ടത് കേട്ടോ. അപ്പം ഞാനിതാ ഇതിൽ തട്ടി കൊടുക്കുകയാണ്. ഞാൻ വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ വെള്ളത്തിൻ്റെ നടുവിലാണ് ഇരിക്കണമെങ്കിൽ പോലും ഞാൻ വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഇതൊന്ന് അല്പം തിളക്കട്ടെ കേട്ടോ, അവിടെ ഇരുന്ന് തിളക്കട്ടെ. ഇതിനുള്ള മസാലക്കൂട്ടുകൾ നമുക്ക് ശരിയാക്കി എടുക്കേണ്ടതുണ്ട്. മസാലക്കൂട്ട് മീൻസ് ഞാൻ ഉള്ളിയൊക്കെ എടുത്തിട്ടുണ്ട്, സവാള, നമ്മുടെ ക്യാരറ്റ്, തക്കാളിപ്പഴം ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് സടപടയും ചെയ്യാം. സത്യം പറഞ്ഞാൽ മഴ വരുന്നത് കൊണ്ട് ഒരു വിഷമവും ഉണ്ട് കേട്ടോ. ഇതുവരെ കട്ട വെയിലായിരുന്നു, കട്ട ചൂടായിരുന്നു കേട്ടോ. ഇപ്പോഴാ മഴ പെയ്യുന്നത്. അപ്പോൾ വെള്ളം ഒന്ന് തിളക്കട്ടെ. അങ്ങനെ ഞാനിതൊന്ന് പച്ചക്കറി ഒന്ന് കഴുകി നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം ഞാൻ അരിയാനായിട്ട് അങ്ങോട്ട് കഴുകാനായിട്ട് പോവുകയാണ്. കഴുകിയിട്ട് നല്ല വെള്ളത്തിലും കൂടെ ഒന്ന് കഴുകിയെടുക്കാം. വാവ്, സൂപ്പറായിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. ഇനിയിപ്പോ കുറച്ചുകൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ആൾക്കാർ കുളിക്കാനായിട്ട് വരും. അത് മാത്രമല്ല, ഞാൻ ഫുഡ് ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം കുളിക്കും കേട്ടോ. കുളിക്കാനും കൂടെ ആയിട്ടാണ് റെഡി ആയിട്ട് വന്നത് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. നമുക്കിതില് കുറച്ച് നല്ല വെള്ളവും കൂടെ ഉപയോഗിച്ച് കഴുകാം. എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇങ്ങനെയൊക്കെയുള്ള വെറൈറ്റി സ്ഥലങ്ങൾ? കണ്ടോ, ദേ കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ. നമ്മുടെ ലൈഫിൽ എന്താണ് ഇതൊക്കെയല്ലേ ഒരു എന്റർടൈൻമെന്റ് എന്ന് പറയുക. മാഗി മസാലയ്ക്ക് വേണ്ടുന്ന ദേ ചെറിയ സവാളയൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് ആൾക്കാർ കുളിക്കാൻ വരും, ഈ പ്രദേശവാസികളും പുറത്തു നിന്നുള്ള ആൾക്കാരും ഒക്കെ ആയിട്ട്. വീണ്ടും ഞാൻ പറഞ്ഞു പോവുകയാണ്, എൻ്റെ കുഞ്ഞു ചാനലാണ്, കുറച്ച് വീഡിയോകൾ മാത്രമേ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ. എല്ലാം കാണുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വിശേഷങ്ങളും പുതിയ കാഴ്ചകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. എപ്പോഴും പറയുന്നതല്ല, വെറൈറ്റി വെറൈറ്റി വീഡിയോസ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ പിന്നെ ഇനി നമുക്ക് അരിഞ്ഞു തുടങ്ങാം. അപ്പൊ പിന്നെ ഞാനിതാ കുഞ്ഞു കുഞ്ഞായിട്ട് സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. മതി കേട്ടോ, ഒരുപാട് സവാള വേണമെന്നില്ല. ബാക്കി നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം. അപ്പൊ ഇനിയൊരു ദിവസം ഞാൻ ഈ കടവിൽ വന്ന് മീൻ പിടിച്ച് കറി വെക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ പിന്നെ എല്ലാത്തിനും കൂടെ കൂടിക്കോളണേ. ദേ നമുക്ക് ക്യാരറ്റിൻ്റെ പകുതിയോളം മതി. വീട്ടിലാണെങ്കിൽ ഈ ക്യാരറ്റിൻ്റെ പകുതിയോളം ഇപ്പം എൻ്റെ വായി പോയേനെ. മാഗി മസാലയ്ക്ക് കുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ ക്യാരറ്റ്.
നല്ല തണുത്ത കാറ്റുണ്ട്, പറയാണ്ടിരിക്കാൻ വയ്യ. മഴയുടെ ഒരു കോളും ഉണ്ട്. ഉച്ച വെയിൽ അത്രത്തോളം ചൂടായിരുന്നു ഇന്നത്തെ ദിവസം കേട്ടോ. അപ്പൊ നമ്മുടെ തിരുവനന്തപുരം ജില്ലയാണ് കേട്ടോ. ഞാൻ ജില്ല പറഞ്ഞിട്ടില്ല. പുതിയതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ഒരുപാട് പുതിയ നമ്മുടെ കൂട്ടുകാർ കാണും. അവർക്ക് ഞാൻ വീണ്ടും എൻ്റെ സ്ഥലം പറഞ്ഞു പോവുകയാണ്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാർ ഡാം എന്ന് പറയുന്ന സ്ഥലത്താണ് ഇന്ന് പാചകമായിട്ട് ഞാനുള്ളത് കേട്ടോ. നമ്മുടെ നെയ്യാർ ഡാമിൻ്റെ ഭംഗി ഒന്ന് കാണിച്ചു കൊടുത്തേടാ. വാ, അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ് നമ്മുടെ നെയ്യാർ ഡാം കേട്ടോ. പറയാണ്ടിരിക്കാൻ വയ്യ. വീണ്ടും വീണ്ടും നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ് നമ്മുടെ നെയ്യാർ ഡാമിലോട്ടും എല്ലാവരും വരിക കേട്ടോ. അപ്പൊ ദേ കേരറ്റ് ഏതാണ്ടൊക്കെ അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി അരിയാൻ വയ്യെന്ന് ഞാൻ കഴിക്കാൻ പോവുകയാണ്. സമയമില്ല, അതുണ്ട്. കാരണം മഴ പെയ്യാനുള്ള സാധ്യത ഉണ്ടോന്ന് അറിയില്ല. എന്നാലും ഒരു ഇരുൾച്ചയുണ്ട് കേട്ടോ. പകുതി തക്കാളി പഴം
മീനുണ്ട് കേട്ടോ.
ഉം നല്ല വെള്ളത്തിലും കൂടെ കഴുകി എടുത്തിട്ടുണ്ട്. അത് നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണ് കേട്ടോ. എങ്കിലും മൂന്ന് പച്ചമുളക് കൂടെ അരിഞ്ഞിടാം. മാഗി മസാലയ്ക്ക് മല്ലി ഇല ഇഷ്ടമുള്ളവർ ഇട്ടാൽ മതി കേട്ടോ. അതൊരു ഞാനൊരു റെസിപ്പി, കുഞ്ഞു റെസിപ്പിയാണ് ഞാൻ വെക്കുന്ന രീതി കാണിച്ചു തരുന്നതേ ഉള്ളൂ. ഇഷ്ടമാണെങ്കിൽ മാത്രം ഇട്ടാൽ, അതില്ലാത്തവർ ഇടരുത് കേട്ടോ. ചിലർക്ക് ഈ മല്ലിയിലയുടെ മണം പിടിക്കത്തില്ല അല്ലേ. കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ദേ അടുത്ത് നമുക്ക് മാഗി എന്ത് ആയെന്നൊന്നും അറിയില്ല. അങ്ങോട്ട് ഞാൻ വെച്ച് പിടിച്ച് പോവുകയാണ്, വെച്ച് പിടിച്ച് പോവുകയാണ്. നല്ല മീനുണ്ട് കേട്ടോടാ. കാക്കേ കാക്കേ കൂടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ. മിക്കവാറും കാക്ക എന്നല്ല എന്റെ മുട്ടയൊക്കെ എടുത്തോണ്ട് പോയിട്ടുണ്ട്. പച്ചക്കറിയൊക്കെ നമ്മളെന്ത് പറയാം, കേരറ്റും ഉള്ളിയും മുളകും ഒക്കെ അരിഞ്ഞിട്ട് വന്നപ്പോഴേക്കും ദേ മാഗി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് ഊറ്റിയെടുക്കണം കേട്ടോ. ചിലർ ഊറ്റിയെടുക്കാതെയും വെക്കാറുണ്ട്. ഞാനിതാ ഊറ്റിയെടുക്കുന്നതാണേ. ആ ദേ കണ്ടോ, ഇത് നമുക്ക് ഊറ്റിയെടുത്തതിന് ശേഷം ഈ ചട്ടിയിലിട്ടാണ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് നമ്മൾ എണ്ണയിൽ വഴറ്റി എടുക്കേണ്ടതുണ്ട് കേട്ടോ. അതെ വെള്ളം കണ്ടോ വാർന്നു പോകുന്നത്. ഇതാ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ അരിഞ്ഞു വെച്ചേക്കുന്ന സാധനങ്ങൾ ഞാനിതാ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരണം. അല്പം ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കണേ. ഞാൻ ഉപ്പ് കൊണ്ടുവന്നിട്ടില്ല, ഉള്ള സത്യമായിട്ടുള്ള കാര്യം ഞാൻ പറയാണ്. ഉപ്പ് കൊണ്ടുവന്നിട്ടില്ല. ഓൾറെഡി മാഗി തന്നെ നല്ല ഉപ്പുണ്ടായിരിക്കും അല്ലേ? എന്തായാലും ഞാൻ ഉപ്പ് അല്പം എടുക്കണമെന്ന് ഓർത്തതാ, ഉപ്പ് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല, മറന്നുപോയതാണ് കേട്ടോ. അത് മഴയ്ക്ക് മുമ്പേ നമുക്ക് മാഗി മസാല റെഡിയാക്കി എടുത്ത് ഒരു നല്ല ഏലക്ക ചായയൊക്കെ കുടിച്ച് ഒരു കുളിയൊക്കെ പാസ്സാക്കിയിട്ട് വേണം കേട്ടോ എനിക്ക് വീട്ടിലോട്ട് പോകാൻ. ആ എന്ത് പറയാനാണ്, നിങ്ങൾക്ക് മാഗി ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാം. എനിക്ക് വലിയ താല്പര്യമുള്ള ഒരിതല്ല കേട്ടോ. ഞാൻ മാഗി കഴിക്കും എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടപ്പെട്ട ഫുഡാണെന്ന് ചോദിച്ചാൽ നോ എന്നേ പറയത്തുള്ളൂ. വലിയ ഇഷ്ടമൊന്നുമില്ല. ഞാൻ വീട്ടിലുണ്ടാക്കും, കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പൊ പിന്നെ ഇതിനോട് രണ്ട് മുട്ട കൂടെ ചേർക്കേണ്ടതുണ്ട് കേട്ടോ. ഞാനിത് മുട്ട പൊട്ടിച്ച് ദേ ഉള്ളിയൊക്കെ നല്ല വഴണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ദേ മുട്ടയും കൂടെ മുട്ട ഇതിൽ കൂടെ ഒന്ന് നന്നായിട്ട് മുട്ട മൊരിച്ചെടുക്കേണ്ടതുണ്ട് കേട്ടോ. നമുക്കിത് ഒരു തോരൻ രീതിയിൽ ഫ്രൈ ആക്കി എടുക്കേണ്ടതുണ്ട് കേട്ടോ ഈ മുട്ട. അപ്പം അങ്ങനെ എടുത്തതിന് ശേഷമാണ് നമ്മൾ മാഗി ഇട്ട് കൊടുക്കേണ്ടത്. ചെറിയൊരു പാചകം, വലുതായിട്ടൊന്നും അറിയില്ല, എങ്കിലും ഞാൻ ഉണ്ടാക്കുന്ന രീതി ഇതിൽ കൂടുതൽ മോടി പിടിപ്പിക്കാൻ അറിയാന്നുള്ള എൻ്റെ സുഹൃത്തുക്കളായ സുഹൃത്തുക്കളായ എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് എൻ്റെ വീഡിയോ കാണുന്ന. അല്ല, കമൻറ്റ് ചെയ്യുക കേട്ടോ. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് വേണ്ടിയാണ് കമൻറ്റ് ബോക്സ്. അപ്പം എന്നോട് പറയാനുള്ളത് കമൻ്റായിട്ട് പറയുക കേട്ടോ. അപ്പം പിന്നെ ഇതേ കണ്ടോ, തോരൻ്റെ ഒരു രൂപത്തിലായിട്ടുണ്ട് കേട്ടോ. ഇതേ കണ്ടോ. അപ്പം ഇത് നമുക്ക് തട്ടിയെടുത്തിട്ട് ഈ ചട്ടിയിലിട്ടാണ് മാഗി നമുക്ക് വേവിച്ചെടുക്കേണ്ടത്. മാഗി പത്ത് മിനിറ്റ് കൊണ്ട് റെഡിയാക്കാൻ പറ്റിയ ഒരു അഞ്ച് മണിപ്പല. അഞ്ച് മണിക്ക് എപ്പോഴും വേണമെങ്കിലും കഴിക്കാം കേട്ടോ. നമുക്കൊരു വിശപ്പ് വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊന്ന് ദേ ഓടിപ്പോയി ഉണ്ടാക്കാൻ പറ്റിയതാണ് കേട്ടോ മാഗി നൂഡിൽസ്. ഇതാ ഇതേ കണ്ടോ. നമുക്ക് ഇനിയാണ് നമ്മൾ മസാലകൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനത് എന്തായാലും ഈ ബൗളിലോട്ട് തട്ടിയിട്ട് നമുക്ക് ഈ ചട്ടി അടുപ്പത്ത് വയ്ക്കാം കേട്ടോ. മുട്ടയൊക്കെ വാർത്തെടുത്ത് ഉണ്ടാക്കിയെടുത്ത ചട്ടിയായതുകൊണ്ടാണ് ഈ കളറിലിരിക്കുന്നത്. നമുക്ക് കഴുകാനുള്ള ഇതൊന്നും ഇവിടെ ഇല്ലല്ലോ. കഴുകാൻ മീൻസ് പാത്രം തേക്കുന്ന സാധനമൊന്നും കൊണ്ടുവന്നിട്ടില്ല. ദേ ഇത് ഓൾറെഡി കുറേ വെന്ത് കിട്ടിയിട്ടുണ്ട്, മുക്കാൽ ഭാഗത്തോളം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിതിനെ തട്ടി കൊടുക്കുകയാണ് കേട്ടോ. കണ്ടോ, നമ്മൾ തട്ടി കൊടുത്തതിന് ശേഷമാണ് ഇതേ കണ്ടോ മസാല ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. നമ്മൾ മാഗി മസാല കവറിൽ തന്നെ കിട്ടുന്നുണ്ട്. എക്സ്ട്രാ ആഡ് ചെയ്യണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പം എന്തായാലും ഞാനിതാ ഈ കവറ് ഇതേ കണ്ടോ പൊട്ടിച്ചെടുത്ത് ഇതിലിട ആഡ് ആഡ് ചെയ്യാൻ പോവേണേ. പിച്ചാത്തിയുണ്ട്. കത്തി എവിടെ കൊണ്ടുവച്ചെന്ന് ഒരു ഓർമ്മയില്ല കേട്ടോ. അതേ ഇവിടെ തറയിൽ കിടന്ന് കിട്ടി. എന്തായാലും ദേ നമ്മൾ ഈ മസാല ഒന്ന് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്.
ഇതിൽ കിട്ടിയ ഞാൻ കിട്ടിയ മസാല എത്രയും ഞാൻ ഇടു ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിൽ കൂടുതൽ വേണമെങ്കിൽ മസാല നമുക്ക് എരിവിന് വേണമെങ്കിൽ നമുക്ക് മുളക് പൊടിയും ഒക്കെ ചേർക്കാം കേട്ടോ. എന്തായാലും ഞാൻ അതൊന്നും കൊണ്ടുവന്നിട്ടില്ല, മതി. സിമ്പിളായിട്ടൊരു മാഗി മാഗി മസാല കേട്ടോ. അങ്ങനെ മസാല എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ദേ ഒന്ന് പാകത്തിന് ഇളക്കി കൊടുക്കണം കേട്ടോ. എങ്ങനെയുണ്ട് കണ്ടിട്ട്? നിങ്ങൾക്കിഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ വീണ്ടും പറഞ്ഞു പോവുകയാണ്, എന്നോട് പറയണം കേട്ടോ. എങ്കിൽ എന്നോട് പറ. ദേ കണ്ടോ, ഇതിനകത്തേക്ക് നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തേക്ക് നമ്മൾ ദേ നേരത്തെ എല്ലാം കിണ്ടി വെച്ചിട്ടുള്ള നമ്മുടെ കേരറ്റും തക്കാളിപ്പഴവും പച്ചമുളകും മുട്ടയും ഉള്ളിയും ഒക്കെ ചേർത്തതിനെ ഞാനിതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. കണ്ടോ, എൻ്റെ അമ്മേ ഇടി കേൾക്കുന്നുണ്ട് കേട്ടോ, ഇടിയുടെ സൗണ്ടാണേ. അപ്പം ദേ കണ്ടോ, ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് ഇളക്കിയെടുക്കേണ്ടതുണ്ട് കേട്ടോ. നമുക്ക് പിന്നെ പെട്ടെന്നൊരു ചായയും കൂടെ തയ്യാറാക്കി കഴിക്കാം കേട്ടോ. അപ്പം വീണ്ടും വീണ്ടും ക്ഷണിക്കുകയാണ്, എല്ലാവരും കൂടെ കൂടിക്കോളണം കഴിക്കാനായിട്ട്. നമുക്ക് മല്ലിയില കേട്ടോ, മല്ലിയില വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. ആ ചിലർക്ക് മല്ലിയിലയുടെ എന്ത് പറയാനാണ് സ്മെല്ല് ഇഷ്ടപ്പെടത്തില്ല, അങ്ങനെയുണ്ട്. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ എന്തായാലും ഇട്ട് കൊടുക്കാൻ പോവുകയാണേ. ദേ ചെറുതായിട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞ് മല്ലിയിലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. റെസിപ്പി കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ആ ദേ കണ്ടോ, ഇതൊന്ന് ഇളക്കി കൊടുക്കാം കണ്ടോ. അപ്പം പിന്നെ നമ്മുടെ മാഗി മസാല ദേ റെഡി ആയിട്ടുണ്ട്. ഞാൻ പെട്ടെന്നൊന്ന് പിന്നെ ചായ ഇടട്ടെ, ചായ ഇട്ടിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. അങ്ങനെ ചായക്ക് വേണ്ടുന്ന ചായപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചായ തിളയ്ക്കാറായിട്ടുണ്ട്. അപ്പം ഞാൻ അല്പം പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞൊരല്പം പഞ്ചസാരയും കൂടെ ഇടാൻ പോവുകയാണേ. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചായ നന്നായിട്ട് തിളയ്ക്കുന്നു. നമുക്ക് ഒരു കഷ്ണം ഏലക്ക കൂടെ ഇട്ട് കൊടുക്കാം. ഏലക്ക ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു കഷ്ണം ഏലക്ക കൂടെ ഇട്ട് കൊടുക്കാവേ. രണ്ട് കഷ്ണം ഏലക്ക കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഏലക്ക ചായ റെഡി.
എൻ്റെ അമ്മേ, എൻ്റെ അമ്മച്ചി, ആ എൻ്റെ അമ്മച്ചി ചായ ഭംഗി പോണോ? ആ നല്ല രസമുണ്ട് കേട്ടോ. വല്ലപ്പോഴൊക്കെ നമുക്കിത് ഇങ്ങനെ പുറത്തിട്ടൊക്കെ വേവിച്ച് ആ കഴിക്കുന്നതൊക്കെ നല്ല രസമുണ്ടല്ലേ. പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് എന്ത് പറയാനാണ്, നല്ല മനോഹരമായ ഒരു അന്തരീക്ഷം കേട്ടോ. നല്ല പ്രകൃതി ഭംഗി പറയാണ്ടിരിക്കാൻ വയ്യ. നമ്മുടെ നെയ്യാർ ഡാം അടിപൊളിയാണല്ലേ. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മുടെ വടക്കോട്ട് നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ ഈ നെയ്യാർ ഡാം കാണാനൊക്കെ വരുന്നുണ്ട്. വീണ്ടും വീണ്ടും നിങ്ങളെ ഞാൻ എല്ലാവരെയും എൻ്റെ നാട്ടിലോട്ട് സ്വാഗതം ചെയ്യുകയാണ് കേട്ടോ. ഇത് പാത്രം കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പാത്രത്തിൽ നമുക്ക് ചായ അരിച്ചൊഴിക്കാം. അരിപ്പ് എടുത്തോണ്ട് വരട്ടെ. നമുക്കിനി തീയുടെ ആവശ്യമില്ല കേട്ടോ. തീ ഇവിടെ കെടുത്തിയിട്ടാണ് പോകാൻ കേട്ടോ. എല്ലാം അണച്ചതിന് ശേഷമേ പോകാവൂ. കാരണം നല്ല വെയിലാണ്, നാല് സൈഡും ചൂടുള്ള ടൈം, നാല് സൈഡും റബ്ബർ തോട്ടവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ളം കോരി അണച്ചിട്ടേ പോകാവൂ. അയ്യോ, അങ്ങനെ നമ്മുടെ ഏലക്കയിട്ട ചായ റെഡിയായിട്ടുണ്ട്. ഇനി നമ്മൾ മാഗി മസാല കഴിക്കാനായിട്ടാണ്. നമുക്ക് കുറച്ചുകൂടെ ഈ അടുപ്പത്തുനിന്ന് മാറി, ഈ ചൂടത്തുനിന്ന് മാറി അങ്ങോട്ട് തണുത്തൊരു സ്ഥലത്ത് പോയിരുന്ന് മാഗി മസാല കഴിച്ചാലോ? അപ്പം പിന്നെ ഞാൻ ക്ഷണിക്കുകയാണ് കേട്ടോ, ഒരു ചായയും മാഗി മസാല കഴിക്കാനായിട്ട് എൻ്റെ കൂടെ കൂടിക്കോളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ടാണേ കുളി കുളിക്കണം. ദേ കുളിക്കാനായിട്ട് ആൾക്കാർ കടവിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ദാ ഞാൻ കഴിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഇതേ കണ്ടോ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇതിൽ കൂടുതൽ ഉപ്പ് ആഡ് ചെയ്യരുത്. ഈ മസാലയിൽ തന്നെ ഉപ്പുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ എത്രയും, എനിക്ക് ഉപ്പ് ഓൾറെഡി കുറച്ച് മതി കേട്ടോ. അതും കൂടെ പറഞ്ഞു പോകണം. എനിക്ക് വലിയ ഉപ്പ് വേണ്ട, ഉപ്പ് കുറയ്ക്കുന്ന ആളാണ്. കുറയ്ക്കുന്ന ആൾ മീൻസ് കുറച്ച് ഉപയോഗിക്കുന്ന ആളാണേ. അപ്പം എനിക്ക് ഉപ്പ് കറക്റ്റാണ് ഇപ്പോഴത്തെ മാഗി ഇതിൽ. അപ്പം ദാ ഒരു ചായയും കൂടെ ഞാനിതാ ചായയും കൂടെ ഒഴിച്ചെടുത്ത് പ്രകൃതി ഭംഗിയും ആസ്വദിച്ച് ഇതേ ഇതേ കണ്ടോ ആ മല കണ്ടോ? അത് അഗസ്ത്യാർകൂടമാണ് കേട്ടോ. ആ മല കണ്ടോ? ദേ കാണുന്ന ആ മല, ഞാൻ ഇരിക്കുന്നതിന്റെ നേർക്കിരിക്കുന്ന ആ മല അഗസ്ത്യാർകൂടമാണ്. അത് നമ്മുടെ നെയ്യാർ ഡാമിന്റെ അപ്പുറത്തെ സൈഡിൽ പോയി കഴിഞ്ഞാൽ ലയൺ സഫാരി പാർക്കുണ്ട് കേട്ടോ. ആ സൈഡിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ ബോട്ട് സർവീസ് എല്ലാം എല്ലാം ഉണ്ട്. കാണാനായിട്ട് ഒരുപാട് ഐറ്റംസ്, മാൻ പാർക്ക്, ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഈ നെയ്യാർ ഡാമിലുണ്ട് കേട്ടോ. ടൂറിസ്റ്റ് പ്ലേസ് കാണാനായിട്ടും നമുക്കൊരു നഷ്ടവുമില്ല. പൈസ മുടക്കി വന്നാലും അത്രത്തോളം കാര്യങ്ങൾ ഇവിടെ കാണാനായിട്ടുണ്ട്. എന്തായാലും ദേ നിങ്ങളെയും കൂടെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ കഴിക്കുകയാണ് കേട്ടോ. അപ്പൊ കൂടെ കൂടിക്കോളൂ. ഇനി നമുക്ക് കഴിച്ചിട്ട് കുളിക്കാനായിട്ട് പോവാം കേട്ടോ. സൂപ്പർ കേട്ടോ, സൂപ്പർ ചായ. അതിലുപരി പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച്, ദേ മീൻ ഒരുപാടുണ്ട് കേട്ടോ, കാലിലിട്ട് കടിക്കുക. ആസ്വദിച്ച് ഇവിടെ വന്നിരുന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുക. ഒരു ദിവസം നമ്മളെല്ലാം ഒരു ഹാപ്പിനെസ് കേട്ടോ. നമുക്ക് എത്ര ടെൻഷനും എന്തുള്ള മറ്റുള്ള കാര്യങ്ങളുണ്ടെങ്കിലും അതൊക്കെ മറന്നു പോകും നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ വന്നിരിക്കുമ്പോൾ. നല്ലൊരു ഹാപ്പി മൂഡ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായോ? എന്താണ് നെയ്യാർ ഡാം ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ വീണ്ടും പറഞ്ഞു പോവുകയാണ്, കമന്റായിട്ട് പറയണം കേട്ടോ. പിന്നെ മാഗി മസാലയും ചായയൊക്കെ കുടിച്ചിട്ട് ഞാനിത് ഇത് ഇപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായി കാണും അല്ലേ, ഇത് എന്തുകൊണ്ട് ഞാൻ എടുത്തെന്ന്. തലയിൽ തേക്കാനാണ് കേട്ടോ, താളിയാണ്. പണ്ടത്തെ ഒരു കുട്ടിക്കാലത്തെ ഓർമ്മകളുമായിട്ട് താളിയും കൊണ്ടുവന്നിട്ടുണ്ട്, സോപ്പും. അപ്പൊ കുളിക്കാൻ പോവുകയാണ്, കൂടെ കൂടിക്കോളൂ. അപ്പൊ പിന്നെ ഞാൻ ഈ വികൃത വേഷത്തിൽ ഇവിടെ വന്നിരിക്കുന്നത് കാരണം എനിക്ക് തൊട്ടടുത്താണ് കേട്ടോ, ദൂരെ എങ്ങാണ്ടല്ല, ഒരു ഒന്നര രണ്ട് കിലോമീറ്ററിന്റെ അകത്തേ ഉള്ളൂ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഈ സ്ഥലത്ത് വരാനായിട്ട്. അതുകൊണ്ടാണ് നിന്ന വേഷത്തിൽ ഇറങ്ങി തിരിച്ചത് കേട്ടോ. അപ്പൊ എന്തായാലും ദേ താളി ഞാൻ വെള്ളത്തിലിട്ട് ഒന്ന് ദേ കണ്ടോ, കുളിക്കാനായിട്ട് ആൾക്കാർ ഒരുപാടുണ്ട്. അപ്പൊ ദേ ഇന്ന് ആരും ഇങ്ങനെ എന്ത് പറയാനാണ്, താളി ആരും ഇന്ന് ഉപയോഗിക്കില്ല. ഉപയോഗിക്കുന്നുണ്ടോ താളി? ചിലർ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ കടവിൽ ഒരുപാട് ആൾക്കാർ കുളിക്കാനായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ മാത്രമല്ല, എൻ്റെ ചുറ്റും സ്ത്രീകൾ ഒരുപാട് പേരുണ്ട്. ദേ കണ്ടോ, ഇങ്ങനെ അങ്ങ് ഉരച്ചെടുത്താണ് നമ്മൾ താളി, ചെമ്പരത്തി താളി ഉണ്ടാക്കുന്നത് കേട്ടോ. ഉള്ള ഷാമ്പിനെ അപേക്ഷിച്ച് ചെമ്പരത്തി താളി ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. ഇതേ കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് അവസാനം കിട്ടുന്ന ഒരു ഇത്. ഇത് നമ്മൾ തലയിൽ തേച്ച് കുളിക്കാൻ ഏറ്റവും നല്ല ഒരു ബെസ്റ്റായിട്ടുള്ള ഒരു ഷാമ്പു ആണ് കേട്ടോ. അപ്പൊ പിന്നെ കുളിക്കാനായിട്ട് പോവുകയാണ്. കുറച്ച് ദൂരം വരെ ഞാൻ പോകാം, അതിനങ്ങോട്ട് എനിക്ക് നീന്തൽ അറിയില്ല, അതുകൊണ്ട് താഴ്ചയുണ്ടല്ലേ അങ്ങോട്ട്? ആ നല്ല താഴ്ചയുണ്ട് എന്നാണ് പറയുന്നത്.
അപ്പൊ പിന്നെ ഇതേ താളിയൊക്കെ കുറച്ചുകൂടെ അരയ്ക്കണമെന്നുണ്ട്, ടൈമില്ല, സന്ധ്യ ആയിട്ടുണ്ട്. അപ്പം ഉള്ളത് വെച്ച് ഓണം എന്ന് പറയുന്നത് പോലെ കുളിക്കാനായിട്ട് താളിയൊക്കെ തേച്ച് ഞാൻ കുളിക്കാനായിട്ട് ഇറങ്ങുകയാണ്. ഓക്കെ എടാ, ഇവിടെ ഇവിടെയൊക്കെ താഴ്ചയുണ്ടാടി. എന്റെ അമ്മയെ, എനിക്കാണെങ്കിൽ ഒട്ടും നീന്താറില്ല. മതിയോ? അത്ര മതിയോ? നല്ല തണുത്ത വെള്ളം. എനിക്ക് നീന്തൽ അറിയില്ല, അത് ഭയമില്ലാതെ ഞാൻ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ചുറ്റും നീന്തൽ അറിയാന്നുള്ള ഒരുപാട് പ്രദേശവാസികൾ നിന്ന് കുളിക്കുന്നുണ്ട്. സ്ത്രീകളാണ്, അവർക്ക് എല്ലാവർക്കും നീന്തൽ അറിയാം, എനിക്ക് മാത്രം അറിയില്ല കേട്ടോ. സത്യം പറയാമെങ്കിൽ വെള്ളത്തിൽ നിന്ന് കയറാനായി തോന്നില്ല കേട്ടോ. അത്രയ്ക്കുള്ള തണുത്ത നല്ല കൂളിംഗ് ആയിട്ട് ഇപ്പൊ ഈ ചൂട് സമയത്ത് നമുക്ക് പറ്റിയതാണ് കേട്ടോ ഈ വെള്ളത്തിൽ കിടക്കുക എന്ന്. പ്രത്യേകിച്ച് പൈസ കൊടുത്ത് ടൂറിസ്റ്റ് പ്ലേസുകളിൽ പോകേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് എന്തായാലും ഞങ്ങൾക്ക് നെയ്യാർ ഡാമിന്റെ ഈ പ്രകൃതി ഭംഗി ഒന്നുകൂടെ കാണിച്ചു കൊടുത്തേടാ. ഇതേ കണ്ടോ, അക്കരെയൊക്കെ നിന്ന് ഒരുപാട് ആൾക്കാർ കുളിക്കുന്നുണ്ട് കേട്ടോ. നാല് ചുറ്റും ഒന്ന് കാണിച്ചു കൊടുത്തേടാ. ദേ കണ്ടോ കണ്ടോ. അപ്പൊ പിന്നെ പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്തുന്നതാണ് കേട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. അതെ, അപ്പൊ പിന്നെ ദേ കാണുന്ന ആ കടവ് കണ്ടോ, അവിടെ ഒരുപാട് ആൾക്കാർ കുളിക്കുന്നത് കാണാവോ? ഞാൻ നമ്മളവിടെ നിന്നാണല്ലേ പാചകം ചെയ്തതും കുളിച്ചതും ഒക്കെ. ആ വിശേഷമൊക്കെ അതാണ്. ഞാൻ ഇപ്പുറത്ത് മറു സൈഡ് വന്നതുകൊണ്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു പോയെന്നേ ഉള്ളൂ കേട്ടോ. ആ പ്രകൃതി ഭംഗി ഒരിക്കൽ കൂടെ കാണിച്ചു കൊടുത്തേടാ. വാവ്, അടിപൊളി സീനിയർ ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് കേട്ടോ. നല്ല രസമുണ്ട്. സന്ധ്യസമയങ്ങളിൽ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് ഇരുന്ന് പോകാറുള്ള ഒരു സ്ഥലവുമാണ് കേട്ടോ ഈ നെയ്യാർ ഡാമിന്റെ ഒരു മറു സൈഡാണ്. അങ്ങനെ നല്ല കുളിയൊക്കെ കഴിഞ്ഞിട്ട് എത്തിയപ്പോഴേക്കും നല്ല തണുപ്പ് തണുപ്പ് ശരീരം വിറക്കുകയാണ് കേട്ടോ. അത്ര നേരം വെള്ളത്തിൽ കിടന്നു കേട്ടോ. ഒരു അരമണിക്കൂറിന് കൂടുതൽ ഏതാണ്ട് വെള്ളത്തിൽ കിടന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ പോകുന്ന വഴിക്ക് സ്ഥിരം കയറാ കയറാറുള്ള ആന്റിയുടെ കടയിൽ കയറി ചായ കുടിക്കുകയാണ് കേട്ടോ. ചായ കുടിച്ചുകൊണ്ട് പോകാം. ആന്റി ചായ എനിക്ക് എനിക്കുള്ള സ്പെഷ്യല് ഞാൻ പറയേണ്ടതില്ല. ആന്റിക്ക് അറിയാവോ? അറിയാവോ? അതോ മറന്നോ? ആ അറിയാം അറിയാം.
അറിയാം അറിയാം.
ഞാൻ കുറച്ച് നാളായി ഇങ്ങോട്ടൊന്ന് കടയിലോട്ട് വന്നിട്ട്. അപ്പൊ ആണോ?
സത്യം ആരെയാണ് അവിടെ പറയണേ?
വണ്ടി ആക്സിഡന്റിൽ ഇതേ കാണുന്ന ആ കാറൊന്ന് കാണിച്ചു കൊടുത്ത്. കാറും ഒരേ ആക്സിഡന്റിലായതാണ്. അതിന്റെ വല്ല വിവരം അറിഞ്ഞോ?
ഒന്നും അറിഞ്ഞൂടാ.
ഒന്നും അറിഞ്ഞില്ല. എവിടെയുള്ള ആൾക്കാരൊന്നും അറിഞ്ഞില്ലല്ലേ?
കൊറ്റമ്പള്ളി.
കൊറ്റമ്പള്ളിയിലുള്ളത് നെയ്യാർ ഡാം കാണാൻ വന്നപ്പോഴേ പറ്റിയതാണ്.
വയസ്സാ എത്ര പൈസയായോളൂ?
ഇരുപത്തഞ്ച് വയസ്സാ. ആക്സിഡന്റ് ആയിട്ട് മരിച്ച കഥകളാ പറയുന്നത് ഞങ്ങൾ കേട്ടോ.
ഇരുപത്തി ഇരുപത്തിരണ്ട് വയസ്സാണ്.
അപ്പൊ അതെ, നല്ല ബോണ്ടയും ചായയും കുടിച്ചിട്ട് നമുക്ക് വീട്ടിലോട്ട് പോകാം കേട്ടോ.
അത്രയാവോ? അത്രയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആരെ പറയണ കേട്ടു ആസ്പത്രിയാണ് പറഞ്ഞു.
നല്ല സ്പെഷ്യലായിട്ട് ആൻറ്റി ഉണ്ടാക്കുന്നതാണ്, നല്ല ടേസ്റ്റും ഉണ്ട്.
നല്ല കൊച്ചിലായി.
ഇത് കാണുമ്പം തന്നെ അല്ല, കഴിച്ച് നോക്കിയിട്ട് പറയേണ്ടതല്ല, കാണുമ്പം തന്നെ അറിയാം അത്രയും നല്ല നീറ്റായിട്ട് ചെയ്യുന്നതാണത്.
നമ്മളെ കൂടെ.
സൂപ്പർ ചായ കേട്ടോ.
ആ മതി, കളയല്ലേ കേട്ടോ.
കുടിച്ച് നോ നോക്കി അഭിപ്രായം പറയേണ്ടതല്ല, ആൻറ്റി അത്രയും നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ചായ ഇടും. അപ്പൊ പിന്നെ എൻ്റെ വീഡിയോയുടെ ഒരു ട്വിസ്റ്റ് ഞാൻ പറയുകയാണ്. ഞാൻ ഇന്ന് എത്ര ചായ കുടിച്ചു അതാണ് കേട്ടോ. കമൻറ്റ് ബോക്സിൽ ശരിയായിട്ട് ഉത്തരം നൽകുന്നവർക്ക് എൻ്റെ വക ഒരു ഗിഫ്റ്റ് ഉണ്ടായിരിക്കുന്നതായിരിക്കും കേട്ടോ. എന്നാൽ പിന്നെ ഓക്കെ.